Ah <laughs> അസ്സലാമു അലൈക്കും അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ മുർസലീൻ സ്നേഹനിധികളായ ഇൻഷാ അല്ലാഹ് ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവന്റെ അവൻ്റെ ജന്നാത്ത ഞാമേവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെട്ട അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പൊറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ ഇൻഷാ ഇൻഷല്ല ഇന്ന് ഈ സയ്യിദി സൈദീയംസിൽ വെച്ച് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനിരിക്കുന്നത് ഇതിന് മുന്നേ ഞാനൊരു അമല് പറഞ്ഞിരുന്നു ധാരാളം ആളുകൾ ലക്ഷക്കണക്കിന് ആളുകളാണ് ആ വീഡിയോ കണ്ടതും അമലുകൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് സ്വീകരിച്ചത് ധാരാളം ആളുകൾ ആയിരക്കണക്കിന് ആളുകൾ അമല് സ്വീകരിച്ചു നിരവധി മെസ്സേജുകൾ അതിൻ്റെ റിപ്ലൈകൾ അമല് സ്വീകരിച്ചെന്ന് പറഞ്ഞ് ഓരോരുത്തരും മെസ്സേജുകൾ അയച്ചിരുന്നു കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയ ആളുകൾ ധാരാളം ആളുകൾ ആ അമല് ഹൃദയത്തോട് ചേർത്ത് വച്ച് സ്വീകരിച്ചു ഇൻഷാ അല്ലാ ആ അമൽ ഇൻഷാ അല്ലാ അമൽ എന്താണ് എന്താണ് അമല് 12000 ഭിമിയുടെ അമൽ നമ്മൾ മുന്നേ പറഞ്ഞ 12000 വിസ്മിയുടെ അമല് ധാരാളം ആളുകൾ സ്വീകരിച്ചു ഈ മജ്‌ലിസിൽ വെച്ച് ധാരാളം ആളുകൾ വളരെ പവർഫുൾ ആയിട്ടുള്ള അമലാണ് 12000 വിസ്മിയുടെ അമൽ ആരെങ്കിലും ആ 12000 വിസ്മിയുടെ അമൽ പൂർത്തീകരിച്ച് എങ്ങനെയാണ് അത് ചൊല്ലേണ്ടത് അത് എങ്ങനെയാണ് നമ്മൾ ചൊല്ലേണ്ടത് ഞാൻ മുൻ കഴിഞ്ഞ പറഞ്ഞിരുന്നു എങ്ങനെയാണ് അത് ഹൃദയത്തോട് ചേർത്ത് വെച്ച് അത് ആത്മാർത്ഥതയോടുകൂടെ എങ്ങനെയാണ് കൂടി ഇഹ്ലാസോട് കൂടി ചെല്ലണം നമ്മൾ വെറുതെ ചൊല്ലിട്ട് നമ്മൾ വെറുതെ പന്ത്രണ്ടായിരം എന്ന് ചൊല്ലിയിട്ട് കാര്യമില്ല അതിന് അതിന് ഫുഡ് ഉണ്ടാവൂല എങ്ങനെ ആത്മാർത്ഥമായിട്ട് കൂടി അങ്ങനെ ചൊല്ലിയ ആളുകൾ ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോട് കൂടിയ ചൊല്ലിയ ആളുകൾ ധാരാളം ആളുകൾ അതിൻ്റെ അതിന്റെ ഫലമറിഞ്ഞുകൊണ്ട് അതിൻ്റെ മാധുര്യമറിഞ്ഞ ആളുകൾ അതിൻ്റെ മാധുര്യമറിഞ്ഞ ആളുകൾ അവരെ മുറാദുകളെ ഹാസിലായ ആളുകൾ ധാരാളം ആളുകളുണ്ട് ഞാൻ ഓരോരോ വീഡിയോയിലൂടെയും അതിൻ്റെ ഇൻഷാള്ള ഞാൻ കമൻ്റ് വായിക്കുന്ന സമയത്ത് എൻ്റെ കണ്ണിൽപ്പെട്ട പ്രധാനപ്പെട്ട കമൻ്റുകൾ ഇൻഷാള്ള വായിക്കാറുമുണ്ട് അമൽ സ്വീകരിച്ചു തങ്ങളെ എനിക്ക് ജോലി കിട്ടി തങ്ങള് ചെയ്യണം അമൽ സ്വീകരിച്ച് തങ്ങളെ എൻ്റെ വിവാഹ കാര്യങ്ങൾ റെഡിയായി തങ്ങള് ചെയ്യണം അമൽ സ്വീകരിച്ചു തങ്ങളെ എൻ്റെ എല്ലാ മുറാദുകളും എൻ്റെ മുറാദുകളെ മുറാദുകളെ ഹസിലായി ഹസിലായി സ്വീകരിച്ച് തങ്ങളെ പറയാറുണ്ട് അങ്ങനെ ധാരാളം ആളുകൾക്ക് ആ പന്ത്രണ്ടായിരം വിസ്മിയുടെ അമല് ചെയ്ത് വലിയ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാ ഇനി ആരെങ്കിലും ചൊലി ചെയ്യാനുണ്ടെങ്കിൽ ആ വീഡിയോ കാണാത്ത ആരെങ്കിലും ഇനി അത്രയും അമലുകൾ ചെയ്യാനുണ്ടെങ്കിൽ ഇൻഷാല്ലോ ഈ കമന്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് അതിൻ്റെ കമന്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ആ വീഡിയോയുടെ ലിങ്ക് ഇൻഷാല്ലാ അതിൻ്റെ മുകളിലും ഇൻഷാല് അതിന്റെ ലിങ്ക് വരും അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്ത് ഇൻഷാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ് നിങ്ങൾക്ക് ആ വീഡിയോ പോയിട്ട് കാണാവുന്ന താണ് എങ്ങനെയാണ് അമല സ്വീകരിക്കേണ്ടത്

എത്തിച്ചു അവർ ആ ബിസ്മി കൊണ്ട് എന്തൊക്കെയാണ് നേട്ടങ്ങൾ കൊയ്തെടുത്തിട്ടുള്ളത് ഇൻഷാല്ലാ അതിന്റെ ഫലായിലുകൾ അതിന്റെ മഹ്വങ്ങൾ പറഞ്ഞിരുന്നു ഇനി ആരെങ്കിലും ആ അമല് സ്വീകരിക്കാത്ത ആളുകൾ അത് നെഞ്ചോട് ചേർത്ത് വെക്കാൻ നിരന്തരം ഓരോ ദിവസവും ഓരോ ദിവസവും വിളിച്ചറിയിക്കുന്ന ആളുകൾ തങ്ങളെ ഭിസ്മിയുടെ അമല് ചെയ്തു എനിക്കതിന്റെ വലിയ നേട്ടങ്ങൾ ഞാൻ കൊയ്തെടുത്തു തങ്ങളെ വലിയ വലിയ എൻ്റെ മുറാദുകൾ ഹസിലായി തങ്ങളെ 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 എൻ്റെ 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 ശിഫയായി മകൻ്റെ മകൻ്റെ റെഡിയായി റെഡിയായി മകളുടെ ജോലി തീർന്നു തങ്ങളെ എൻ്റെ മകൻ്റെ ജോലിയിലുള്ള തടസ്സങ്ങൾ നീങ്ങി തങ്ങളെ എൻ്റെ മകൻ്റെ ജോലിയുടെ ശമ്പളത്തിന്റെ കുറവുകൾ അകറ്റി നികത്തി തങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞു ഫോൺ വിളിക്കുന്ന ആളുകൾ ഫോൺ വിളിച്ച് അതിൻ്റെ ഫലമറിഞ്ഞ ആളുകൾ അതിൻ്റെ മഹത്വങ്ങൾ അറിഞ്ഞ ആളുകൾ ധാരാളം ആളുകളുണ്ട് അതുകൊണ്ടാണ് ഈ ഈ വലിയ അമലിനെ ഇൻഷല്ല നിങ്ങളിലേക്ക് വീണ്ടും വീണ്ടും എത്തിക്കുന്നത് വീണ്ടും വീണ്ടും എത്തിക്കുന്നത് ധാരാളം ആളുകൾക്ക് അത് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല ധാരാളം ആളുകൾക്ക് ധാരാളം മുറാദുകളായിട്ട് വലിയതായിട്ടുള്ള മുറാദായിട്ട് ജോലിയുടെ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ വിവാഹ പ്രയാസങ്ങൾ തടസ്സങ്ങൾ നീങ്ങി വിവാഹം നടക്കാൻ രോഗങ്ങൾ പരിപൂർണ ശിഫ ലഭിക്കാൻ അങ്ങനെ ധാരാളം പ്രയാസങ്ങളായിട്ട് ധാരാളം ചെറുതും വലുതുമായ മുറാദുകളായിട്ട് നടക്കുന്ന ആളുകൾ വിശാൽ നമ്മളെ വീഡിയോ കാണുന്ന ആളുകളുണ്ട് അവർക്ക് പറ്റിയ വലിയ വലിയ മഹത്വമുള്ള മല പന്ത്രണ്ട് ഓരോ ായിരം ബിസ്മിയുടെ ശേഷവും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇഷ്ടമുള്ള ഒരു സ്വലാത്ത് പത്തെണ്ണു അറിയാത്ത ആളുകളിലേക്ക് വീണ്ടും പറയാം അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ പറഞ്ഞതുപോലെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് നിഷാ നിങ്ങൾക്ക് അതിന്റെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിഷാദ കാണാവുന്ന ഇത് വീണ്ടും വീണ്ടും ഞങ്ങൾ ഉണർത്തുന്നത് കുറെ ആളുകൾ ഇതിലും ആ കണ്ടാളുകൾ ഉണ്ടാവും അമലിനെ ജീവിതത്തിൽ പതിവാക്കിയ ആളുകൾ ഉണ്ടാകും തങ്ങളെ ഞാൻ ചെയ്തു വീണ്ടും വീണ്ടും എൻ്റെ മകൻക്ക് വേണ്ടി ചെയ്തു എൻ്റെ മകൻ്റെ കല്യാണക്കാരും റെഡിയായി ഞാനിതാ എൻ്റെ മകൻ്റെ ജോലിയുടെ പ്രയാസങ്ങൾ നീങ്ങാൻ തങ്ങളെ വീണ്ടും ചെയ്യട്ടെ തങ്ങളെ ഇജാസിയത്ത് എനിക്ക് വേണം എന്ന് പറഞ്ഞ് വിളിക്കുന്ന ആളുകളുണ്ട് എന്താണ് ഒരു മുറാദ് ഹസിലായി അടുത്തൊരു മുറാദിന് വേണ്ടി അടുത്തൊരു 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 മുറാദ് ഹസിലാവാൻ വേണ്ടി അവർ വീണ്ടും വീണ്ടും വിളിക്കുകയാണ് അങ്ങനെ ധാരാളം ആളുകളുണ്ട് ചില ആളുകൾ പറയുന്നത് ഞാൻ ചൊല്ലിതങ്ങളെ എനിക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടായിട്ടില്ല അത് വേണ്ടല്ലോ നമുക്ക് അതിന്റെ കൂലി പടച്ചറപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകും അതിന്റെ പ്രതിഫലം നിങ്ങൾ ചെയ്തു നോക്ക് നിങ്ങൾ ചെയ്തു നോക്ക് അതിന്റെ സമയം എടുക്കുന്ന സമയത്ത് നിങ്ങളെ മുറാദ് ഹസിലാകും പരിപൂർണ രൂപത്തില് പരിപൂർണ നിലക്ക് അത് ഹസിലാവും ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ട് ചെയ്തിട്ട് റെഡിയാകാത്ത ആളുകളെ ഈ ഭിസ്മിയുടെ അമല് നെഞ്ചോട് ചേർത്ത് വെച്ച് അത് സ്വീകരിച്ച ൾ ല്ലേ കാര്യങ്ങൾ ഹസിലായില്ലേ മുറാദുകൾ സഫലമായില്ലേ ചെയ്തു നോക്ക് ഈ പന്ത്രണ്ടായിരം എല്ലാ മുറാദുകളും അള്ളാഹു തരും

കുപ്പായ നിസ്കരിച്ച് ആ മുസല്ലയിൽ വെച്ച് ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ഒരു ദിവസം എത്ര എത്ര ബിസ്മിസ് എല്ലാം കഴിയും ആത്മാർത്ഥതയോടുകൂടി ചില ആളുകൾ പറയാറുണ്ട് പന്ത്രണ്ടായിരം ഒരു ബിസ്മി ഒരു ദിവസം കൊണ്ട് തീർക്കണോ വേണ്ട വേണ്ട ഒരു ഇരിപ്പിൽ പന്ത്രണ്ടായിരം തീർക്കണമെന്നില്ല യുവിനുസരിച്ച് നിങ്ങൾക്ക് ഇത് ചൊല്ലാം ചെല്ലുമ്പോ ഒരു ദിവസം പന്ത്രണ്ടായിരം ചൊല്ലുന്നതിനേക്കാളും ഞാൻ പറയുന്നത് ഒരു നൂറോ അമ്പതോ ഒരു ദിവസം നമുക്ക് ആത്മാർത്ഥത കുറഞ്ഞു അളവ് കുറഞ്ഞു പോകുന്നു അതുകൊണ്ട് ഉള്ളത് കുറച്ചാണെങ്കിലും അത് കൂടി ആത്മാർത്ഥതയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു അള്ളാഹു നിങ്ങളെ ഈ നിങ്ങൾ സ്വീകരിച്ച് ധാരാളം സ്വീകരിച്ചു അതിന്റെ വലിയതായ അവര് വലിയ മഹത്വമാണ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇത് സാധാരണ ഒരു ായ ഇന്തോനേഷ്യ

വളർച്ച അതുകൊണ്ടാണ് <poisoned indo by wastIP> <esi> സ്വീകരിക്കുന്ന ആളുകൾക്ക് വലിയ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ സാധിക്കുന്നത് ഈ ഒരു മജ്ലിൻ്റെ ഈ മജ്ലിൻ്റെ ഒരു മഹത്വമാണ് ഈ ഒരു മാത്രമാണ് അതുകൊണ്ട് ഞാൻ പറയുന്നത് ഈ മജ്ലി അമൽ സ്വീകരിച്ചാൽ എല്ലാ മുറാദുകളും അള്ളാഹു അള്ളാഹു തരും തരും ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഇവിടെ എത്തി വരുന്ന ആളുകൾ ധാരാളം ആളുകൾക്ക് വലിയതായ ഹസിലായി വലിയതായ കാര്യങ്ങൾ അവര് നിറവേറ്റിയെടുത്തു നിറവേറ്റിയെടുത്തു തന്നെയാണ് ഉപ്പാപ്പയുടെ ഒരു കറാമത്താണ് അവര് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഇവിടെ തടിച്ചു കൂടുന്ന ആളുകൾ അവർക്ക് ധാരാളം പ്രയാസങ്ങള് വേവലാതികള് പറഞ്ഞ് പ്രയാസങ്ങള് പറഞ്ഞ് സങ്കട കണ്ണീരുകൾ പറഞ്ഞ് ഇവിടമിലേക്ക് വരുന്ന ആളുകള് ഇവിടമിലേക്ക് വരുന്ന ആളുകള് ഇവരുടെ എല്ലാ കാര്യങ്ങളും അവർ നേടിയെടുക്കുന്നു ഇത് മഹാനവറുകളുടെ മഹാനവറുകളുടെ ഒരു കുരുത്വവും പൊരുത്തവും ഉള്ള മജീസാണ് അവിടുത്തെ ശക്തിയാണ് ഇൻഷാ നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ നേടിയെടുക്കുന്നുണ്ടെങ്കിൽ അത് അവിടുത്തെ ശക്തിയാണ് അവിടുത്തെ ശക്തിയാണ് ധാരാളം ഭാഗങ്ങളിൽ നിന്ന് തിരുവനന്തപുരം കാസർഗോഡ് വരെ കർണാടക പോലുള്ള തമിഴ്നാട് പോലുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് ഇവിടെ വരുന്ന ആളുകള് കൺസൽറ്റിങ്ങിനായിട്ട് ചികിത്സ തേടി പ്രയാസങ്ങൾ പറഞ്ഞ് ദുരിതങ്ങൾ പറഞ്ഞ് ഇവിടെ വരുന്ന ആളുകള് പ്രവാസികള് ലീവെടുത്ത് ഇവിടമിലേക്ക് വരുന്ന ആളുകള് എൻ്റെ ദ്വീപ് നിവാസികള് ഇവിടമിലേക്ക് വരുന്ന ആളുകള് അവർക്കൊക്കെ പറയാനുള്ളത് വലിയതായ പ്രയാസങ്ങൾ അല്ലാഹുവേ എന്തു പ്രയാസമാണെങ്കിലും എന്ത് പ്രതിസന്ധിയാണെങ്കിലും അവർക്ക് മാറ്റി റാഹത്ത് കൊടുക്കണമല്ലോ അവർക്ക് സലാമത്ത് കൊടുക്കണമല്ലോ അവർക്ക് രക്ഷ കൊടുക്കണേ കൊടുക്കണമല്ലോ അള്ളാഹു എല്ലാവരുടെ എല്ലാ മുറാദുകളും ഈ ഹാസിലാക്കണേല്ലോ ഈ പരിപൂർണ നിലയ്ക്ക് നീ ഹാസിലാക്കണേല്ലോ ഇനി കുറേ ആളുകൾ കുറേ ആളുകൾ ചോദിക്കുന്നത് ഇനി എന്നാണ് തങ്ങളെ ഇൻഷാല്ലാ വീട്ടിലുണ്ടാകുക എന്നുള്ളത് ഇനി ഇൻഷാ ഇൻഷാല് വരുന്ന ശനിയാഴ്ചയാണ് ഇനി ഇൻഷാ കൺസൾട്ടിങ് ഉള്ളത് വരുന്ന ശനിയാഴ്ചയാണ് ഈ കാണുന്ന നമ്പർ ഇൻഷാല് ബുക്ക് ചെയ്ത് വിളിച്ച് വൈ ചോദിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ല അടുത്ത മാസം ആറാം തീയതി അബുദാബിയിൽ വരുന്നുണ്ട് ആ ഭാഗങ്ങളിലെ ആളുകൾ ഇൻഷാല് എന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഇൻഷാല്ല വാട്സപ്പിൽ ബന്ധപ്പെട്ട് ഇൻഷാല്ലാ വരാവുന്നതാണ് കാണാൻ ആഗ്രഹമുള്ള ആളുകൾ ബന്ധപ്പെടാൻ ആഗ്രഹമുള്ള ആളുകൾ സംസാരിച്ചു പ്രയാസങ്ങൾ പറയാനുള്ള ആളുകൾ ഇൻഷാള്ള അവിടുന്ന് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്ത ഇൻഷാള്ള എവിടെയാണുള്ളത് എന്നും കാര്യങ്ങളൊക്കെ ഇൻഷാള്ള വിശദീകരിക്കുന്നതാണ് നേരിട്ട് കാണാനുള്ള അവസരം ഇൻഷാള്ള അവിടെ വെച്ചിട്ടുണ്ടാവും അള്ളാഹുവി ഞങ്ങളെല്ലാ അല്ലാഹു നീ മാറ്റി നൽകണേ നൽകണേയല്ലോ എന്ത് പ്രയാസം പറഞ്ഞാണോ എന്ത് പ്രതിസന്ധി പറഞ്ഞാണോ എന്നെ സമീപിക്കുന്നത് അള്ളാഹുവിടെ എല്ലാ ബുദ്ധിമുട്ടുകളും അവർക്ക് നീ മാറ്റി നൽകണേ നൽകണേല്ലോ നീ മാറ്റി നൽകണേ നൽകണേല്ലോ നീ പരിപൂർണ സലാമത്ത് അവർക്ക് നീ കൊടുത്തനുഗ്രഹിക്കണേല്ലോ നീ കൊടുത്തനുഗ്രഹിക്കണേ തന്നു അള്ളാഹ് ഞങ്ങൾ ചൊല്ലിയ ആ ബിസ്മി അള്ളാഹുവിനെ സ്വീകരിച്ചുകൊണ്ട് അള്ളാഹ് ഞങ്ങൾക്ക്

എന്ന് പറഞ്ഞ ആളുകളുണ്ട് അല്ലാഹുവേ റാഹതായ റാഹതായ കൊടുത്ത് കൊടുത്ത് വിവാഹ തടസ്സങ്ങളിൽ പ്രയാസപ്പെടുന്ന ആളുകൾ അള്ളാഹ് നീങ്ങി ഇണകളെ നീ അടുപ്പിക്കണേ അല്ലാ അതിനു വേണ്ടി ഞങ്ങൾ ഈ പന്ത്രണ്ടായിരം ഞങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചു അല്ലാ അല്ലാഹു അല്ലാഹുവേ തടസ്സങ്ങളെ നീക്കി ഇണയ നീ അടുപ്പിക്കണേ അല്ലാഹ് നീ അടുപ്പിക്കണേ തമ്പുരാനേ താരാളം മുറാദുകൾ വെച്ചി 12000 ബിസ്മി ചൊല്ലുന്ന ആളുകളെ അല്ലാഹുവേ രോഗികളെ 12000 ബിസ്മി ചൊല്ലുന്ന ആളുകളെ അല്ലാഹുവേ കാമിലായ ആജിലായ പരിപൂർണ ശിഫവർക്ക് നീ നൽകണേ അല്ലാഹ് നീ നൽകണേ അല്ലാഹ് നീ നൽകണേ തമ്പുരാനേ അർഹമർ റഹീമീനായ അല്ലാഹ് തടസ്സങ്ങളെ ഉള്ളവർ അല്ലാഹുവേ തടസ്സങ്ങളെ നീക്കാൻ വേണ്ടി

അവസ്ഥ ഞങ്ങൾക്ക് നീ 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 സമ്പത്തിന്റെ ഉറവിടത്തിൽ വിശാല നൽകണേ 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 ഹലാലായ സമ്പാദിക്കാൻ ആരോഗ്യവും ും ബിസിനസ്സിലുള്ളവർ ബിസിനുള്ളവർ അന്ത്രണ്ടായിരം ബിസ്മി ആളുകൾ അഭിവൃദ്ധി കൊടുക്കണേ നീ കൊടുക്കണല്ലോ കച്ചവടം ചെയ്യുന്നവർ പന്ത്രണ്ടായിരം

ഞങ്ങൾക്ക് നീ നൽകല്ലേ ോ ഞങ്ങളുടെ ശരീരത്തെയും ഞങ്ങളെ സമ്പത്തിനെയും മാരകമായ സംഭത്തിനെയും ഞങ്ങൾക്ക് നീ നൽകല്ലേ ഞങ്ങളെ ശരീരത്തിൽ നീ മുട്ടിട്ട് മുളക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു മുതൽ മാരകമായ സിഹർ കണ്ണേർ പോലുള്ള പൈശാചികമായ ഉപദ്രവങ്ങൾ അള്ളാഹ് ഞങ്ങൾക്ക് നീ നൽകല്ലേ നൽകല്ലോ സാഹിരിയങ്ങളെ സിഹിർണ തൊട്ട് ഞങ്ങളെ കാക്കണേ ഉള്ളോ മാക്കിരിയങ്ങളെ മക്രണ തൊട്ട് കാക്കണേ ഉള്ളോ ഫത്താനിയങ്ങളെ ഫിത്തനയെ തൊട്ട് കാക്കണേ ഉള്ളോ വാലിമിയങ്ങളെ നുൽമിനെ തൊട്ട് കാക്കണേ ഉള്ളോ ഐനിയങ്ങളെ ഐനിനെ തൊട്ട് കാക്കണേ ഉള്ളോ ചതിയമ്മാരെ ചതിയെ തൊട്ട് കാക്കണേ ഉള്ളോ ചതിയമ്മാരെ ചതിയെ തൊട്ട് കാക്കണേ ഉള്ളോ ഞങ്ങളെ നന്നാക്കണേ ഉള്ളോ ഞങ്ങളെ നന്നാക്കണേ തമ്പുരാനെ ഞങ്ങളെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കണേ ഉള്ളോ അള്ളാഹു ആസതില്ലാത്ത കിബിറില്ലാത്ത നല്ല

ൊന്ന കബറിലാണ് ഉമ്മാറത്തു കൊടുക്കണോ കബർ സ്വർഗസുന്ദരമാക്കണേ സ്വർഗസുന്ദരമാക്കണോ

തങ്ങളെ അവകാശമില്ല ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് ഒന്നോ നീ നൽക بسم الله الرحمن الرحيم من زوال الايمان ومن شر الشيطان ومن ظلم السلطان ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين السلام <سلام> عليك> <سلام> عليكم ورحمه الله